നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജാഗ്രതയിലാണ് രാജ്യം. യുദ്ധമെന്നാൽ കാൽപ്പനികമായ അനുഭൂതിക്കോ വൈകാരികമായ ഹർഷോന്മാദത്തിനോ പറ്റിയൊരു വിഷയമല്ല. യുദ്ധം ഒഴിവാക്കേണ്ട സാഹചര്യമാണ്. പക്ഷേ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി ചില സാഹചര്യങ്ങൾ വന്നാൽ യുദ്ധം ചെയ്തേ മതിയാകൂ. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രാജ്യം നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം, ആ ഇൻഡോ പാക് യുദ്ധത്തിൻ്റെ ഓർമ്മകൾ ഇപ്പോഴുമുണ്ട്. കൊച്ചി വളരെ തന്ത്രപ്രധാനമായൊരു കേന്ദ്രമാണ്. ദക്ഷിണ നാവിക കമാൻഡിൻ്റെ ആസ്ഥാനം, തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധകാലത്തും കൊച്ചി അതീവ ജാഗ്രതയിലായിരുന്നു. അന്ന് കൊച്ചിയിൽ ബോംബ് വീണെന്നും ഇല്ലെന്നുമുള്ള രണ്ട് കഥകളുമുണ്ട്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഇന്ന് വരെയുള്ള ഇൻഡോ പാക് യുദ്ധങ്ങളുടെ ചരിത്രം പരിശോധിക്കുകയാണ് സെൻട്രൽ മാഗസിൻ. മലയാളികൾ അധികം നേരിട്ട് പരിചയിച്ചിട്ടില്ലാത്ത അവസ്ഥയാണ് യുദ്ധം. കഴിഞ്ഞ ദിവസം രാജ്യമൊട്ടാകെ മോക്ഡ്രിൽ നടന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധകാലമാണ് പ്രായമായവരുടെ ഓർമ്മകളിൽ തെളിഞ്ഞത്. എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധം മലയാളികളിൽ പലർക്കും ആശങ്കയും ആകാംക്ഷയും കലർന്ന ഓർമ്മയാണ്. അന്ന് യുദ്ധമുഖത്തുണ്ടായിരുന്ന മുൻ സൈനികൻ ദിവാകരൻ്റെ ഓർമ്മകൾ ഇങ്ങനെ പോകുന്നു.
അന്ന് ഞങ്ങൾ പിന്നെ ബബീന എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ബീനയിൽ, ബീന ഝാൻസിക്ക് അടുത്തുള്ള സ്ഥലമാണ്. അവിടുന്ന് ഒരു എല്ലാവരോടും ട്രെയിനിൽ കയറാൻ പറഞ്ഞു. ട്രെയിനിൽ കയറി വിത്തിൻ എത്ര മണിക്കൂർ പിടിച്ചു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ കൊണ്ടുപോയി പഞ്ചാബിലിറക്കി ഗുരുദാസ്പൂർ എന്ന സ്ഥലത്ത്. ആ ഗുരുദാസ്പൂർ ആയിരുന്നു പാകിസ്ഥാൻ്റെ എയിം പോയിൻ്റ്. അങ്ങനെ യാത്ര പിന്നെ രാത്രിയിൽ മുഴുവൻ യുദ്ധമായിരുന്നു. പുല രാത്രി മൂന്ന് മണിയായപ്പോൾ ഞങ്ങളോട് പറ ഞങ്ങളുടെ റെജിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാനന്ന് ഈ ടാങ്കർ ലോറി കയറ്റുന്ന ഒരു എഴുപത്തഞ്ച് വണ്ടികൾ, ടാങ്കർ ലോറി, ടാങ്കറാണ്, ടാങ്കർ കയറ്റാവുന്ന എഴുപത്തഞ്ച് ലോറി, അതിലാണ് ഞങ്ങൾ, ഞാൻ മെക്കാനിക്കാണ്. അപ്പോൾ രാത്രി മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങളെല്ലാം പെട്ടെന്ന് പുറപ്പെടണമെന്ന് പറഞ്ഞു. നൈനാർകോട്ട് സെക്ടറിലേക്ക് ഞങ്ങൾ പോയി. ഞങ്ങൾക്കിത് കാണാനുള്ള കാ ഇതും കൂടി ഞങ്ങൾക്കുണ്ട്. കാരണം മുകളിൽ കൂടി മിറാജ് വരുന്നു, അവർ പിന്നെ അവരുടെ പുതിയ പുതിയ ഫ്ലൈറ്റ്, അവരുടെ കയ്യിലുള്ളത് റഷ്യൻ ഫ്ലൈറ്റ് വരുന്നു. നമ്മൾ രണ്ടും കൂടിയുള്ള ഫൈറ്റിങ്ങൊക്കെ കുറേ കാണാൻ കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഗുരുദാസ്പൂരിൽ നിന്ന് മൂവ് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്ലൈറ്റ് പാകിസ്ഥാൻ്റെ ഒരു ഫ്ലൈറ്റ് വരുന്നത് നമ്മുടെ പൈലറ്റ് ശ്രദ്ധിച്ചു. ആ പൈലറ്റ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവരെ കുറേ വട്ടം കറക്കി, മുകൾ ഭാഗം എല്ലാം വട്ടം കറക്കി വട്ടം കറക്കി പുള്ളി അവിടെ പവർ ലൈൻ അഞ്ച് വരി പവർ ലൈൻ കിടക്കുന്നുണ്ട്, എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടി നമ്മുടെ ഇന്ത്യൻ പൈലറ്റ് അതിനെ കറക്കി മൂന്ന് പ്രാവശ്യം ആ ഫ്ലൈറ്റ് കറങ്ങി. നാലാമത്തെ പ്രാവശ്യം കറങ്ങിയിട്ട് നേരെ ഈ പവർ ലൈനിൻ്റെ അടിയിൽ കൂടി മിറാജ്, നമ്മുടെ മിജ മിറാജ് വന്നു വന്ന് നേരെ പൊങ്ങി. തൊടാൻ കിട്ടിയില്ല. പക്ഷേ ആ ഫ്ലൈറ്റ് ആ ഇലക്ട്രിക് ലൈനിൽ തട്ടി അവിടെ തന്നെ കത്തിയമർന്നു. അപ്പോൾ പൈലറ്റിനെ പിടിച്ചിരുന്നു. പൈലറ്റ് പിന്നെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ അവർ കൊണ്ടുപോയി.
ഇന്ന് വാർത്താവിനിമയ സംവിധാനങ്ങളുടെ ബാഹുല്യം മൂലം വാർത്തകൾ യഥാസമയം ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ എഴുപത്തിയൊന്നിൽ യുദ്ധകാലം തുടങ്ങുന്നു എന്നറിഞ്ഞതോടെ ജനങ്ങൾ മുഴുവനും റേഡിയോയും പത്രങ്ങളുമായി കവലകളിലും ചായക്കടകളും കേന്ദ്രീകരിച്ച് ചർച്ചകളായി. അന്ന് വാർത്താവിനിമയ ബന്ധങ്ങളുടെ കുറവ് മൂലമാണ് തെറ്റായ വാർത്തകൾ പ്രചരിച്ചതെങ്കിൽ ഇന്ന് സമൂഹമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള വാർത്താ സംവിധാനങ്ങളുടെ ബാഹുല്യം മൂലമാണ് വ്യാജവാർത്തകൾ പ്രചരിക്കുന്നത്. എഴുപത്തിയൊന്നിൽ യുദ്ധകാലത്ത് കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിന്റെ ആസ്ഥാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ വ്യോമസേന ബോംബർ വിമാനങ്ങളുമായി എത്തിയെന്നും സൈന്യം ലൈറ്റുകൾ ഓഫ് ചെയ്ത് ജാഗ്രത പാലിച്ചതിനാൽ ലക്ഷ്യം തെറ്റി കൊച്ചി കായലിൽ ബോംബുകൾ വർഷിച്ചു എന്നത് പ്രാദേശിക വാർത്തകളാവുകയും പിന്നീട് വാമൊഴിയായി പരക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ഇന്നും വ്യക്തമല്ല. പഹൽഗാമുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂറും ഇപ്പോഴത്തെ സംഘർഷാവസ്ഥയുടെയും വേരുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ നീണ്ടുകിടക്കുന്നു. നിയന്ത്രണ രേഖയിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന വെടിവെപ്പുകൾ മാറ്റി നിർത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിന് ശേഷം ഇത് എട്ടാം തവണയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടി മുറിവേൽക്കുന്നത്.
നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിൽ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാലും സാധാരണ ഉണ്ടാകുന്നത് രണ്ട് പേര് തമ്മിലൊരു ശത്രുതയുണ്ട്, രണ്ട് ദേശങ്ങൾ തമ്മിൽ രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടെങ്കിൽ അത് അവിടെ തന്നെ യുദ്ധത്തിൻ്റെ ഉടനെ തന്നെ നിൽക്കുന്നില്ല, അത് പിന്നെയും നീണ്ടുപോകുമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മൾ മുൻകൈ എടുത്തിട്ട് സിന്ധു നദി കരാർ ഉണ്ടാക്കി. അത് പത്ത് വർഷം കൊണ്ടാണ് അതിന് അവരുടെ ആവശ്യമായിരുന്നു അവിടെ കനാൽ സിസ്റ്റം ഉണ്ടാക്കാൻ ഇന്ത്യ പൈസ കൊടുക്കണമെന്ന്. നൂറ്റെഴുപത്തി അഞ്ച് മെട്രിക് ടൺ സ്വർണത്തിൻ്റെ തുല്യമായ വിലയാണ് നമ്മൾ കൊടുത്തത്. പത്ത് ഗഡുക്കളായിട്ടാണ് കൊടുത്തത്. പത്ത് ലക്ഷം സ്ത്രീകൾ ഇന്ന് കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു അമ്പത് അമ്പത് പവൻ്റെ സ്വർണം കിട്ടിയേനെ. അത്രയും പൈസ നമ്മൾ കൊടുത്തു, അത് മുടക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ യുദ്ധം നടക്കുമ്പോഴും പാകിസ്ഥാനായിട്ട് ഈ ഗഡു നമ്മൾ മുടക്കിയില്ല. അപ്പോൾ അത് നമ്മളുടെ സഹിഷ്ണുതയായിട്ടോ അല്ലെങ്കിൽ ഒരു അപകർഷതാബോധ ബോധമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് അതുപോലെ നമുക്ക് നോക്കാം.
എന്നാൽ നാൽപ്പത്തിയേഴിലെ ഇന്ത്യയോ എഴുപത്തിയൊന്നിലെ ഇന്ത്യയോ അല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ. രാജ്യം സാമ്പത്തികമായും സാങ്കേതികമായും പ്രതിരോധപരമായും കൂടുതൽ കരുത്തുറ്റതായിരിക്കുന്നു. ഭരണകൂടം ശക്തമാണെന്നതും രാജ്യം ഒറ്റക്കെട്ടാണെന്നതും ലോകം മനസ്സിലാക്കിയിരിക്കുന്നു.
പാകിസ്ഥാൻ്റെ ആക്രമണം നടക്കുമ്പോഴും അവർ നമ്മളോട് പറയും, നിങ്ങൾ തെളിവ് കൊണ്ടുപോകാ, നമ്മളെല്ലാം തെളിവെല്ലാം ഉണ്ടാക്കി ഹാജരാക്കണം. നമ്മളെന്തിനാണ് തെളിവെല്ലാം ഹാജരാക്കുന്നത്? നമ്മളുടെ ഓരോ പൗരൻ്റെയും ജീവൻ സുരക്ഷിതമാക്കാൻ ഒരു രാജ്യം എന്ന നിലയിൽ നമ്മൾ കർത്തവ്യബദ്ധരാണ്. അതിന് വേറെ ഒരു മാറ്റമില്ല. അപ്പോൾ ഇത് അത് നമ്മളൊരു അടിയറവ് വെച്ച പോലെയായിരുന്നു കുറേ നാൾ വരെ ഉണ്ട്. അല്ലെങ്കിൽ ഈ നയൻറ്റി ത്രീ തൗസൻഡ് പ്രിസണേഴ്സിന് തിരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അവർ നമ്മൾക്ക് പറയാൻ പറഞ്ഞു, ഈ കാശ്മീർ മുഴുവൻ നമുക്ക് വേണം, അല്ലെങ്കിൽ ഈ അതിർത്തിയിൽ ഈ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങളുടെ മേൽക്കോയ്മ ഉണ്ടായിരിക്കണം. അന്ന് അത് നടത്തിയിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥ വരില്ലായിരുന്നു. പക്ഷേ അന്നത്തെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ത്യയുടെ ജനങ്ങൾ, യുവാക്കളും അവർ ചിന്തിക്കുന്ന ചിന്താഗതി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ എന്നൊരു രാജ്യത്തിനകത്ത് ഒരു ദേശീയത, ഒരു നാഷണലിസം, ഇത് പാർട്ടിയുടെ മാത്രമല്ല എല്ലാവരുടെ ഉള്ളിലും വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഏത് രാഷ്ട്രീയ നേതാക്കൾ പ്രഖ്യാപന ഒന്ന് രണ്ട് പേരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും പറയുന്നത് അവരുടെ ഉള്ളിലൊരു രാഷ്ട്രീയതയുണ്ട്, അത് ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോഴുള്ള യുദ്ധ സാഹചര്യത്തോടൊപ്പം ചർച്ച ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് മുൻപായി രണ്ട് തവണ പാകിസ്ഥാനും ഇന്ത്യയുമായി ഗുരുതര സംഘർഷമുണ്ടായി. അതിൽ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ കാശ്മീരിനു വേണ്ടിയുള്ള യുദ്ധമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും വേർപെട്ട് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നാട്ടുരാജ്യമായിരുന്ന കാശ്മീർ ഇരുവിഭാഗത്തിലും ചേരാതെ സ്വതന്ത്രമായി നിലകൊണ്ടു. പഠാൻ ഗിരിവർഗക്കാരെ മുന്നിൽ നിർത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബറിൽ പാകിസ്ഥാൻ കാശ്മീർ ആക്രമിച്ചു. സൈനിക ബലം കുറവായിരുന്ന കാശ്മീരിനെ സഹായിക്കാൻ രാജാവ് ഹരിസിംഗിന്റെ അപേക്ഷ പ്രകാരം ഇന്ത്യ രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് വെടിനിർത്തൽ നിലവിൽ വന്നു. തുടർന്ന് കാശ്മീർ ഇന്ത്യയിൽ ലയിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഉറി, പൂഞ്ച് മേഖലകളിൽ പാക് സേന കടന്നുകയറുകയും പ്രധാന പാതയായ ഹാജി പീർ പിടിച്ചെടുക്കുകയും ചെയ്തതോടെ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങി. അറുപത്തിയഞ്ച് ഓഗസ്റ്റിൽ തുടങ്ങിയ സംഘർഷം സെപ്റ്റംബർ ആയതോടെ പൂർണ്ണ യുദ്ധമായി. സിയാൽകോട്ടിന്റെ ഒരു ഭാഗം പിടിച്ച ഇന്ത്യൻ സേന ലാഹോറിന്റെ സമീപത്തെത്തി. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു.
ഈ യുദ്ധം എന്ന് വെച്ചാൽ എന്താണ്? യുദ്ധം പട്ടാളക്കാർ മാത്രം നടത്തുന്നതല്ല, ഒരു രാജ്യം നടത്തുന്നതാണ്. അത് കാരണം ഈ സിവിൽ ഡിഫൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾക്ക് ഒരു ബോധവൽക്കരണം വേണം. എന്താണ് ഇന്ത്യക്ക്, ഇന്ത്യയുടെ താല്പര്യങ്ങൾ എന്താണെന്ന് എല്ലാ പൗരന്മാരും അറിഞ്ഞിരിക്കണം. അല്ല ഞങ്ങൾക്ക് ഇത് കിട്ടും ഇന്നതുണ്ടാകും അതുമാത്രമല്ല, സുരക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരിതാണ്. മാത്രമല്ല പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് ആയുധങ്ങൾ ഈ ടെററിസ്റ്റുകൾ സാധാരണ ചെയ്യുന്ന അവർ പൈസ ഉണ്ടാക്കുന്ന ആയുധ കച്ചവടം, പിന്നെ ഈ മയക്കുമരുന്നിൻ്റെ കച്ചവടം. മയക്കുമരുന്ന് വലിയൊരു ഭീഷണിയാണ്, അതിനെതിരെ ഒരു യുദ്ധം വേണം. അപ്പോൾ അതൊക്കെ ഈ ഇങ്ങനെ പല കാര്യങ്ങളുടെയും ഒരു ക്യാൻവാസാണ്.
പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ നടന്ന യുദ്ധം ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ വിഭജനം നടന്നപ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം രണ്ട് ഭാഗങ്ങളായാണ് നിലവിൽ വന്നത്. ഒന്ന്, ബംഗാളി സംസാരിക്കുന്നവരുടെ കിഴക്കൻ പാകിസ്ഥാൻ. രണ്ട്, പഞ്ചാബിയും ഉറുദുവും സംസാരിക്കുന്നവരുടെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ. അവരുടെ നടുവിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഇന്ത്യ. ഇന്ന് നമ്മൾ പാകിസ്ഥാൻ എന്ന് അടയാളപ്പെടുത്തുന്ന ഇടമായ പടിഞ്ഞാറൻ പാകിസ്ഥാനായിരുന്നു പട്ടാളത്തിലും സമ്പത്തിലും അധികാരത്തിലും മുൻതൂക്കം. ബംഗ്ലാദേശ് എന്നായി മാറിയ കിഴക്കൻ പാകിസ്ഥാനിൽപ്പെട്ടവർ എല്ലാ കാര്യത്തിലും രണ്ടാം കിടക്കാരായിരുന്നു. അധികാരത്തിലും സമ്പത്തിലും പ്രബല വിഭാഗമായ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നുള്ളവർ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ളവരെ വലയ്ക്കുന്ന സമീപനങ്ങൾ നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരുന്നു. തൊണ്ണൂറ് ശതമാനവും ബംഗാളി സംസാരിക്കുന്നവരായിട്ടും ഉറുദു അടിച്ചേൽപ്പിച്ചു. പാകിസ്ഥാന്റെ അൻപത്തിയൊൻപത് ശതമാനം കയറ്റുമതിയും കിഴക്കൻ മേഖലകളിൽ നിന്നാണെങ്കിലും ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമായിരുന്നു ഭരണകൂടത്തിന്റെ നിക്ഷേപം. പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നിരന്തരമായ അടിച്ചമർത്തലുകളും അധികാര പ്രയോഗങ്ങളും ഉണ്ടായതോടെ കൂടുതൽ സ്വയംഭരണാവകാശം ആവശ്യപ്പെട്ട് കിഴക്കൻ പാകിസ്ഥാനിലുള്ളവർ പ്രക്ഷോഭം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പട്ടാള ഭരണാധികാരി ജനറൽ യഹിയ ഖാൻ പാകിസ്ഥാൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി. സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും മുജീബുർ റഹ്മാന്റെ അവാമി ലീഗുമാണ് പ്രധാന പാർട്ടികൾ. ആകെയുള്ള മുന്നൂറ് സീറ്റിൽ നൂറ്റി അറുപത്തിരണ്ടെണ്ണം പടിഞ്ഞാറും നൂറ്റി മുപ്പത്തെട്ടെണ്ണം കിഴക്കുമായിരുന്നു. കിഴക്ക് പാകിസ്ഥാനിലെ അഥവാ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ഷേഖ് മുജീബുർ റഹ്മാന്റെ അവാമി ലീഗ് നൂറ്റി അറുപത്തിരണ്ട് സീറ്റിൽ നൂറ്റി അറുപത് സീറ്റും വിജയിക്കുന്നു. സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിക്ക് അധികാര കേന്ദ്രമായ പടിഞ്ഞാറെ പാകിസ്ഥാനിൽ നേടാനായത് നൂറ്റി മുപ്പത്തെട്ടിൽ എൺപത്തിയൊന്ന് സീറ്റുകൾ മാത്രമാണ്. നാഷണൽ അസംബ്ലിയിൽ കേവല ഭൂരിപക്ഷം നേടിയ അവാമി ലീഗ് മന്ത്രിസഭ രൂപീകരിക്കാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ അന്ന് പാക് സൈന്യം പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ മാത്രം ഭൂരിപക്ഷം നേടിയ സുൽഫിക്കർ അലി ഭൂട്ടോയ്ക്ക് പിന്തുണ അറിയിക്കുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാനുമായി രാഷ്ട്രീയ ധാരണയിലെത്താൻ കഴിയാതെ general Yahya Khan national assembly രൂപീകരണം അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെക്കുന്നു. അതിനെതിരെ ഒരു അനിശ്ചിതകാല പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് മുജീബുർ റഹ്മാൻ പ്രതികരിക്കുന്നു. പണിമുടക്ക് സംഘർഷഭരിതമാകുന്നു. കിഴക്കൻ പാകിസ്ഥാൻ കലാപഭൂമിയായി മാറുന്നു. മുജീബുർ റഹ്മാനെ അറസ്റ്റ് ചെയ്ത് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെത്തിക്കുന്നു. തുടർന്ന് കലാപം രൂക്ഷമാകുന്നു. പതിനഞ്ച് ലക്ഷത്തിനടുത്ത് നിരപരാധികളെ പാക് പട്ടാളം കൊന്നൊടുക്കി. രക്ഷയില്ലാതെ അവാമി ലീഗ് നേതാക്കൾ കൊൽക്കത്തയിലെത്തി സർക്കാരിന് രൂപം കൊടുത്തു. മുക്തിബാഹിനി എന്ന സേനയും ആരംഭിച്ചു. ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹം തുടങ്ങി. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇന്ത്യയിലെത്തി. ബംഗ്ലാദേശികളെ സഹായിക്കണമെന്ന സമ്മർദ്ദം ഇന്ത്യയിലുയർന്നു. സൈനിക നടപടി വേണമെന്ന ആവശ്യം ശക്തമായി. എഴുപത്തിയൊന്ന് സെപ്റ്റംബറിൽ ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയനിലെത്തി പിന്തുണ നേടി. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചതോടെ ഇന്ത്യ തിരിച്ചടിക്കാൻ നിർബന്ധിതമായി. അങ്ങനെ എഴുപത്തിയൊന്നിലെ യുദ്ധം തുടങ്ങി.
कुछ ही घंटे पहले करीब साढ़े पाँच बजे शाम के तीसरे दिसंबर को पाकिस्तान ने हमारे ऊपर एक हमला किया। पाकिस्तानी हवाई जहाज़ों ने हमारे अमृतसर, पठानकोट, श्रीनगर, अवंतीपुर, उत्तरलाई, जोधपुर, अंबाला और आगरे के हवाई अड्डों पर बमबाजी की। मुझे ज़रा भी संदेह नहीं है कि विजयी भारत की जनता की, भारत की बहादुर सेना की होगी। हम सबों को एक होके इस समय खड़े रहना है। जय हिंद।
ജനറൽ ജെ എസ് അറോറ ഇന്ത്യയെ നയിച്ചു. ബംഗ്ലാദേശ് പ്രതിരോധ സേനയായ മുക്തിബാഹിനി ഒപ്പം ചേർന്നു. ഇന്ത്യൻ പട്ടാളം പതിനൊന്ന് ദിവസത്തിനകം ധാക്ക വളഞ്ഞു. അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ബംഗാൾ ഉൾക്കടൽ ലക്ഷ്യം വെച്ച് നീങ്ങി അന്ന് ഭീഷണി ഉയർത്തിയെങ്കിലും എല്ലാം ഇന്ത്യയുടെ തീരുമാനത്തിനനുസരിച്ച് നടന്നു. ജനറൽ മനേക്ഷായുടെ നേതൃത്വത്തിൽ എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് ധാക്ക ഇന്ത്യൻ സൈന്യം കീഴ്പ്പെടുത്തി. തൊണ്ണൂറ്റി മൂവായിരം പാക് സൈനികർ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങി. ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിന് കാരണമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം വിജയിച്ചതിന് ശേഷവും നമ്മൾ ധാരാളം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി. കോളനിവൽക്കരണത്തിനോ മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കുന്നതിനോ ഭാരതം ഒരിക്കലും മുതിർന്നിട്ടില്ല. പിന്നീടും ഇന്ത്യ വിട്ടുവീഴ്ചകൾക്കൊരുങ്ങി. സംയമനം പാലിക്കുക, വിട്ടുവീഴ്ചകൾ ചെയ്യുക എന്നത് എന്നും ഭാരതത്തിന്റെ നയമായിരുന്നു. പക്ഷേ പലപ്പോഴും അയൽ രാജ്യങ്ങളത് ദൗർബല്യമായി കണ്ടു.
എഴുപത്തിനാലിൽ ഞാനുണ്ടായിരുന്നത് പിന്നെ ചാണ്ടിഗാറിലായിരുന്നു. അന്ന് ഈ പാകിസ്ഥാൻ ചെയ്ത ഒരു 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 വൃത്തികെട്ട ഒരു പരിപാടിയുണ്ട്. അതായത് ഇവർ നമ്മളുടെ എംബ്ലം അവരുടെ എയർഫോഴ്സിൻ്റെ ആ ആ പിന്നെ പ്ലെയിനിൽ കൊണ്ടുവന്ന് പതിപ്പിക്കും, നമ്മുടെ എംബ്ലം, അതായത് ഇന്ത്യൻ എംബ്ലം. എന്നിട്ട് അത് അവർ നമ്മുടെ ഇവിടേക്ക് കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ റഡർ പിടി പിടിക്കുമ്പോൾ എന്താ, പാകിസ്ഥാൻ്റെ ഇതല്ല കാണുന്നത്, നമ്മുടെ ഇന്ത്യയുടെ. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ പ്ലെയിനാണെന്ന്. ആ സമയത്ത് അവരൊന്ന് ബോംബ് ചെയ്ത് കളഞ്ഞു. അവരെന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ എയറോഡ്രോമിൽ ബോംബ് ചെയ്തു. പക്ഷേ ബോംബ് എന്താ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയറോഡ്രോമിൽ വീഴുന്നതിന് വരെ പുല്ലിലേക്കാണ് പോയി വന്നത്. അപ്പം ഞാനവിടെ ഉണ്ട്, ഞങ്ങൾ ഓടിച്ചെന്ന് ട്രെഞ്ചിലേക്ക് കയറിയിരുന്ന്, അതുവരെ രക്ഷപ്പെട്ടു. അത് അപ്പം ഞാൻ പറയണ അവരുടെ ആ വൃത്തികെട്ട നയം പാകിസ്ഥാൻ ഒരു ഒരു എന്താ പറയുക, അവർക്കൊരു ഒരു ആ അങ്ങനത്തെ ഒരു ഇതില്ല അവർക്ക്. അവർക്ക് നമ്മളെങ്ങനെയും നശിപ്പിച്ചാൽ മതി. അത് പട്ടാളമായാലും ശരി, സിവിലിയനായാലും ശരി, എന്തായാലും ശരി, നമ്മളങ്ങോട്ട് നോക്കാറില്ല. നമ്മളവരുടെ പട്ടാളത്തിൻ്റെ ക്യാമ്പുകളെ നോക്കാറുള്ളൂ. ഇവരതല്ല, ഇവർക്ക് എന്തായാലും നശിപ്പിച്ചു കളഞ്ഞാൽ മതി. അന്നവർ ചെയ്തത് പിന്നെ ആദ്യം അവർ ചെയ്തത് നമ്മുടെ അംബാലയും പത്താങ്കോടും പിന്നെ അതുപോലെ തന്നെ ഈ മൂന്നിടത്ത് അവർ ബോംബ് ചെയ്തു, ചുമ്മാ കിടന്നവിടെ ബോംബ് ചെയ്തു. അപ്പം തന്നെ അടിച്ച് നമ്മൾ തിരിച്ച്.
ഇന്ത്യയുടെ സ്വസ്ഥമായ നിലനിൽപ്പിന് പ്രതിരോധം അത്യാവശ്യമാണെന്ന് ലോക നേതാക്കളെ ബോധ്യപ്പെടുത്താൻ രാജ്യത്തിന് സാധിച്ചത് ഇന്ന് വലിയ നേട്ടമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പരാജയപ്പെട്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിയാച്ചിൻ പിടിച്ചെടുക്കാൻ നീക്കവുമായി പാകിസ്ഥാൻ വീണ്ടുമെത്തി. ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യം സിയാച്ചിന് മുകളിലുള്ള സാൾട്ടോറോ മലനിരകൾ നിയന്ത്രണത്തിലാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധം. കാർഗിൽ മേഖലയിലെ പാക് നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മേയിൽ ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. സൈനിക പരിമിതികളും മറ്റ് പ്രശ്നങ്ങളും പാകിസ്ഥാനെ വീണ്ടും പരാജയത്തിലേക്ക് നയിച്ചു. ഓരോ പ്രാവശ്യവും പിൻവാങ്ങുമ്പോഴും വീണ്ടും പല രീതികളിൽ പലതരത്തിലുള്ള തീവ്രവാദ മുന്നേറ്റങ്ങളുമായി ഇന്ത്യൻ സംവിധാനങ്ങളെ അലോസരപ്പെടുത്താൻ പാകിസ്ഥാൻ നിരന്തരമായി ശ്രമിച്ചു. നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിച്ചു. തീവ്രവാദ അക്രമങ്ങൾക്ക് മരുന്ന് നൽകി. ഇതിനൊരു അന്ത്യം വേണമെന്ന ചിന്തയുടെ പ്രതിഫലനം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ.
ഈ സംഭവം കഴിഞ്ഞിട്ട് ഇതിന് അനന്തരമായിട്ടുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾക്കത് സ്പഷ്ടമായിട്ട് വരുമ്പോൾ നമ്മൾക്കറിയാം ഇതൊരു വഴിത്തിരിവായിട്ട് വരും. ഈ ഈ പോയിൻ്റ് കഴിഞ്ഞിട്ട് ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് വഴിക്കാണ് പോകുന്നത്. ഇനി അവരുമായിട്ട് ഒന്നിച്ച് ചേരും, അല്ലെങ്കിൽ അവ അവരുമായിട്ടൊരു സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കും എന്നുള്ളത് ഒരു നോ വേ ആണ്. അത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ഉദാഹരണമായിട്ട് രണ്ടായിരത്തി ഒന്നിൽ പാർലമെൻറ്റ് അറ്റാക്ക് ഉണ്ടായ സമയത്ത്, അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ തന്നെ ഈ നദികൾ നിർത്തണം, ഒഴുക്ക് നിർത്തണം എന്നുള്ള ഒരു പഠനത്തിൻ്റെ ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ജനറൽ ഷമ്മി മേത്ത എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ ആർമി കമാൻഡറായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് കിട്ടിയത് അതിനകത്ത് ഞാനൊരു ഭാഗമായിരുന്നു. രാവി നദിയുടെ ഒഴുക്ക് എത്ര വെള്ളം വരുന്നുണ്ട്, എവിടെയൊക്കെ അണക്കെട്ടുകളുണ്ട് തടയാം. അപ്പോൾ അത് പണ്ട് തൊട്ടേ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ വഴിത്തിരിവ് എന്ന് വരും എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം.
ഉറിയിലെ ഇന്ത്യൻ സൈനിക താവളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തി. മറുപടിയായി ഇന്ത്യൻ സൈന്യം നിയന്ത്രണ രേഖ കടന്ന് പാക് നിയന്ത്രിത ഭൂമിയിലെ ക്യാമ്പുകൾ തകർത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേർക്ക് ചാവേറാക്രമണം നടന്നു. പാകിസ്ഥാനിലെ ബാലാക്കോട്ടിലെ ഭീകര പരിശീലന താവളം തകർത്താണ് ഇന്ത്യ അന്ന് പ്രതിരോധം തീർത്തത്.
ഇതിനുവേണ്ടി തയ്യാറെടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ വെറും അക്കങ്ങളിൽ മാത്രം പോയത് കൊണ്ട് കാര്യമില്ല. അക്കങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ എത്ര വിമാന വാഹിനി കപ്പലുകളുണ്ട് അല്ലെങ്കിൽ അന്തർവാഹിനികളുണ്ട്, അത് പാകിസ്ഥാൻ്റെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി ഉണ്ടാകും. പട്ടാളത്തിൽ ഒരു ഒന്നര ഇരട്ടി ഉണ്ടാകും. വിമാനങ്ങളിൽ മൂന്നിരട്ടിയോ രണ്ടര ഇരട്ടിയോ ഉണ്ടാകും. അപ്പോൾ ആ അതൊരു അക്കങ്ങളാണ്. അക്കങ്ങളിൽ നമുക്ക് മുൻതൂക്കമുണ്ട്. ആ അതുമാത്രമല്ല, അക്കങ്ങളിലുള്ള ഗുണം, ആ ആയുധ ശേഷിയിലുള്ള ഒരു ഗുണമുണ്ട്. നമ്മളുടെ റാഫേൽ അങ്ങനത്തെ എയർക്രാഫ്റ്റ്സൊക്കെ ഉണ്ട്, മിറാഷ് ടു തൗസൻഡ് മിഗ്. പാകിസ്ഥാൻ്റെ എല്ലാം ചൈനീസ് നിർമ്മിതമായിട്ടുള്ളതാണ്. ചൈനീസ് നിർമ്മിതമായിട്ടുള്ളവർ ഗത്യന്തരമില്ലാതെയാണ് അവർ വാങ്ങിക്കുന്നത്. വേറെ എഫ് സിക്സ്റ്റീനോ ഇതോ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാത്തവർ. പാകിസ്ഥാനിലെ പട്ടാളക്കാർ അവിടെ ഭരിക്കുന്നു.
പട്ടാളം ഭരിക്കാനുള്ളതല്ല, പട്ടാളം ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഒരു കൈയാണ്. ഒരു സ്ഥലത്ത് പ്രഹരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഫോഴ്സ് കാണിക്കാനായിട്ടോ ഉള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്. പക്ഷേ പട്ടാളം അവിടെ ഭരിക്കുന്നെങ്കിൽ ഒന്നുകിൽ പട്ടാളം അനാശസ്യമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലായിരിക്കും, അവർ ബിസിനസ് ചെയ്യുന്നു. അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയെ ജയിലിലടച്ച് ജയിൽവാസത്തിലാണ്. ഇതൊക്കെ ഒരു വലിയൊരു അസുഖമുള്ള ഒരു രാജ്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്.
ഇങ്ങനെ ഇന്ത്യക്കെതിരെ സ്ഥിരമായി പാകിസ്ഥാൻ നടത്തുന്ന അക്രമങ്ങളെ ലോകത്തിനു മുമ്പിൽ തുറന്നുകാട്ടാൻ ഇന്ത്യക്കായി. അതുകൊണ്ട് തന്നെ അമേരിക്കയെയോ മറ്റ് പല ലോകരാജ്യങ്ങളോ പാകിസ്ഥാന് പിന്തുണയുമായി എത്തുമെന്ന പ്രതീക്ഷ ഇത്തവണ വേണ്ട.
പണ്ടത്തെ പോലെ പണ്ടത്തെ അമേരിക്കയല്ല ഇന്ത്യൻ ഇന്നത്തെ അമേരിക്കയും. പണ്ട് അമേരിക്ക പലർക്ക് വേണ്ടിയും പോയി യുദ്ധം ചെയ്യുമായിരുന്നു. കൊറിയയിൽ പോയി യുദ്ധം ചെയ്തിട്ടുണ്ട്. അവിടെയാണ് North Korean South Korean thirty eighth parallel എന്ന് പറയുന്നൊരു ബൗണ്ടറി ഉള്ളത്. ഇൻ അമേരിക്ക പോയി വിയറ്റ്നാമിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇറാഖിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. എന്ത് നേടി? അവസാനം തിരിച്ചു പോകേണ്ടി വന്നില്ലേ? അപ്പോൾ വേറൊരു രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യും എന്നുള്ള ഒരു മനോ ഇതിൽ വ്യത്യാസം വന്നിട്ടുണ്ട് മനസ്ഥിതിയിൽ. ഇപ്പോൾ പല മൾട്ടി പോളാറാണ്, പല രാജ്യങ്ങൾക്കും ശക്തിയുണ്ട്, അവരുടേതായ ബലങ്ങളുണ്ട്. അപ്പോൾ മറ്റവരെ ഭീഷണിപ്പെടുത്തിയിട്ട് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
ഇന്ത്യയുമായി കാര്യമായ സൗഹൃദമില്ലെങ്കിലും ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്താൻ ചൈന ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ താൽപ്പര്യമില്ല. ലോകരാജ്യങ്ങളുടെ മുൻനിരയിലെത്താനുള്ള വെമ്പലും വാണിജ്യ താൽപ്പര്യങ്ങളുമാണ് ചൈന ഉൾപ്പെടെയുള്ളവരെ ഇപ്പോൾ നയിക്കുന്നത്.
അത് ചൈനയെ പറ്റിയുള്ള നമ്മുടെ വീക്ഷണവും ഈ ഒരു അപകർഷതാബോധത്തിൽ നിന്നുള്ളതാണ്. ചൈന എന്ന് വെച്ചാൽ നമ്മളുടെ നമ്മളുടെ അതിർത്തിയിലുള്ള ചൈന ചൈനയല്ല, ടിബറ്റാണ്. ടിബറ്റ് ചൈന കീഴടക്കി ചൈനയ്ക്കും ഭാരതത്തിനും ഇടയ്ക്ക് ഒരു ബഫർ സ്റ്റേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതന്നേ ഉള്ളൂ. അവർക്ക് ഇവിടെ മിലിറ്ററിയിലായിട്ടോ കൊമേഴ്ഷ്യലായിട്ടോ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇവിടെ. അവരുടെ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നതെല്ലാം സൗത്ത് ചൈനയിലാണ്. അവർക്ക് അവിടെ Japan, Korea, U S A, Taiwan എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് അവർക്ക് മെയിനായിട്ട് ത്രെട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ വേണം കാണാൻ. ചൈന ഒരു വലിയ രാജ്യമായതുകൊണ്ട് എല്ലാ അതിർത്തികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ തോന്നുന്നു നമ്മളുമായിട്ട് ഇത്രയും അതിർത്തിയാണ്. പക്ഷേ അതിർത്തി മൊത്തം ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ചൈന എന്തുമാത്രം യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. ചൈന ഒന്ന് നമ്മളുടെ അതിർത്തിയിൽ ഒരു ചെറിയൊരു യുദ്ധം നടത്തി, പിന്നെ വിയറ്റ്നാമായിട്ട് യുദ്ധം നടത്തിയിട്ട് തോക്കാൻ ജയിക്കുന്നുണ്ട്. വിയറ്റ്നാമിനെ അവർ ആക്രമിച്ചപ്പോൾ അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വിയറ്റ്നാം അടുത്ത ദിവസം തന്നെ തിരിച്ചാക്രമിച്ചൊരു സ്റ്റെയിൽമേറ്റ്, എങ്ങും എത്താത്ത വിധത്തിലായി.
സംഘർഷവേളകളിലെല്ലാം ഇന്ത്യക്ക് മുൻതൂക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും പാകിസ്ഥാനെ അടക്കി നിർത്താനോ ഷിംല കരാറിലെ നിബന്ധനകൾ രാജ്യതാൽപര്യത്തിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനോ നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് പതിവ് രീതിയിൽ കണ്ണടയ്ക്കേണ്ടതില്ല എന്ന രാഷ്ട്രീയ തീരുമാനം അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ പ്രസക്തമാണ്.
ഞാൻ പറഞ്ഞതുപോലെ ഇത് വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ തയ്യാറെടുപ്പുണ്ടായിരുന്നു. എന്നെങ്കിലും ഇതുണ്ടാകേണ്ടതായിരുന്നു. അതിനു വേണ്ടിയുള്ള സജ്ജീകരണവും സന്നാഹവും എല്ലാം നമ്മളുടെ കയ്യിലുണ്ട്. ഇനി അവർ പറയുന്നത് പോലെയല്ല നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത്. നമ്മളുടെ നമ്മൾക്ക് എന്താണ് വേണ്ടത്, നമ്മുടെ താല്പര്യം എന്താണ്? നമ്മുടെ താല്പര്യം വേണ്ടത് നമ്മൾ ഒരു ലോകത്തിലെ മികച്ച ഒരു സമ്പദ്ഘടനയായിട്ട് വളരണം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സുരക്ഷാ ബലം വേണ്ടത്. അപ്പോൾ അത് വയ്ക്കാനായിട്ട് ഒരു പ്രബലമായ ഒരു സൈന്യം വേണം. ആ സൈന്യത്തിന് ആയുധ ക്ഷമത വേണം, യുദ്ധം ചെയ്യാനുള്ള ഒരു വീര്യം വേണം, അതിൻ്റെ അതായിട്ടുള്ള ഈ ജിയോ സ്ട്രാറ്റജിക് ലെവലിൽ ഉള്ള ട്രെയിനിങ്ങും എല്ലാം വേണം, സഖ്യങ്ങളും വേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി എല്ലാം ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു പ്ലാൻ, പദ്ധതി നിലവിലുണ്ട് എന്നുള്ളതാണ് നമ്മളറിയുന്നത്.
ഇപ്പോൾ സമാധാനത്തിൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ യുദ്ധമൊന്നും പാടില്ല എന്ന് പറയും എന്നും ലോകം മുഴുവൻ. പക്ഷേ ലോകം അങ്ങനെയല്ലല്ലോ. വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കൊണ്ട് നടക്കുന്ന നമ്മൾ യുദ്ധം വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് യുദ്ധം ഇല്ലാതിരിക്കില്ല. ആ യുദ്ധത്തെ കഴിയുന്നതും ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഭരണാധിപന്മാരുടെ നിവൃത്തിയില്ലെങ്കിൽ യുദ്ധം ചെയ്തേ മതിയാവൂ. ഉദാഹരണത്തിന് ഇപ്പോൾ പഹൽഗാമിലും ഈ സിന്ദൂർ യുദ്ധത്തിൽ നടന്ന ഈ കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല.
യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് ലോകത്തിനറിയാം. എന്നാൽ പൗരന്റെ ജീവിതം സമാധാനപരമായി നീങ്ങാൻ, പുരോഗതി ഉറപ്പാക്കാൻ ശത്രുവിൻ്റെ ശല്യം അവസാനിപ്പിക്കാതെ തരമില്ല. സംയമനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഭാഷ മനസ്സിലാകാത്തവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പ്രതിരോധത്തിന്റെ ഭാഗമായി കൈക്കരുത്ത് ചിലപ്പോൾ കാട്ടേണ്ടി വരും. ഇത്തവണത്തെ സെൻട്രൽ മാഗസിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച യുദ്ധ സംഘർഷ സാധ്യതകളെല്ലാം ഒഴിവായി പതിവ് പോലെ പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.